Peringalam ന്യൂസിലേക്ക് സ്വാഗതം. ബേസിൽ പീടിക ശ്രീനാരായണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈണത്തിനനുസരിച്ച് ഗാനരചന മത്സരത്തിൽ വിജയികളായവർക്കുള്ള പുരസ്കാര സമർപ്പണവും ജോസഫ് മുണ്ടശ്ശേരി സർഗാത്മക സാഹിത്യ പുരസ്കാരം കരസ്ഥമാക്കിയ ഡോക്ടർ ടി.കെ. അനിൽകുമാറിന് ജന്മനാട് നൽകുന്ന ആദരവും സംഘടിപ്പിച്ചു.
അപ്പോൾ കണ്ണമ്പള്ളി ആയാലും ഫ്രണ്ട്സ് ആയാലും ബേസിൽ പീടിക ആയാലും ശ്രീനാരായണ വായനശാലയായാലും പാനൂരിന് സമീപ പ്രദേശമുള്ള ഈ ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എപ്പോഴെങ്കിലും എത്തിച്ചേരണം, നോട്ടീസൊക്കെ കാണുമ്പോൾ അതിൽ പങ്കുകൊള്ളണം, അഭിരമിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നേറുന്ന അവസരങ്ങളിലാണ് ഇങ്ങനെ ഒരു അതിഥിയായിട്ട് എത്താനുള്ള ഒരു സൗഭാഗ്യം കിട്ടുന്നത്.
എന്റെ PhD തീസീസാണ് അത്. കേരളത്തിലെ ചില ആത്മകഥകളെ എടുത്ത് വേറെ എടുത്ത് പഠിച്ച ഒരു തീസീസാണ്. അതിന് അദ്ദേഹം ഡോക്ടറേറ്റ് കിട്ടി. അതിനാണ് ഡോക്ടർ ടി.കെ. അനിൽകുമാറായിട്ട് മാറുന്നത്. സർഗാത്മക സാഹിത്യത്തിലേക്ക് എൻട്രി അൽകാഫിറൂൻ സംവാദങ്ങളുടെ പുസ്തകം.
ബേസിൽ പീടിക ഡോക്ടർ കെ.കെ. രാജാറാമിന്റെ വീട്ടുമുറ്റത്ത് നടന്ന പരിപാടിയിൽ ഈണത്തിനനുസരിച്ച് ഗാനരചനാ മത്സര വിജയികളായ പി.ആർ. വിജയലക്ഷ്മി തിരുവനന്തപുരം, സുരേഷ് ബാബു നിളങ്ങൽ, രാജേഷ് എം.വി. കതിരൂർ, മുണ്ടശ്ശേരി അവാർഡ് നേടിയ ഡോക്ടർ ടി.കെ. അനിൽകുമാർ എന്നിവർക്കുള്ള ആദരവ് സമ്മേളനം കലാമണ്ഡലം മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ.കെ. രാജാറാം അധ്യക്ഷത വഹിച്ചു. അജയൻ ഗാനാഞ്ജലി, സുരേഷ് ബാബു നിളങ്ങൽ, രാജേഷ് എം.വി., മുസ്തഫ കമാൽ, വിജയരാജമല്ലിക, അഷറഫ് ചമ്പാട്, ഉഷ കരുണാകരൻ, സിന്ധു രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അജയൻ ഗാനാഞ്ജലിയുടെ നേതൃത്വത്തിൽ സംഗീത സായാഹ്നവും നടന്നു. Peringalam news, Panoor.
ഒരു നാളും തമ്മിലെന്നാകിലും ജന്മാന്തരങ്ങളായി തേടുവോർ നാം. കണ്ടതില്ലൊരു നാളും തമ്മിലെന്നാകിലും ജന്മാന്തരങ്ങൾ.